2025 ഇതൊരു വർഷം മാത്രമല്ല, ഒരു PSC ഉദ്യോഗാർത്ഥിയുടെ യഥാർത്ഥ ജീവിതം. ജോലിത്തിരക്കിനിടയിലും ഉറക്കമൊഴിച്ചു പഠിച്ച ആ രാത്രികൾ, സ്വപ്നങ്ങൾ തേടുന്ന കണ്ണുകൾ, ലക്ഷ്യത്തിലേക്കുള്ള ആ യാത്രയിൽ പല അസുഖങ്ങളും തടസ്സമായി വന്നു. ചിലപ്പോഴൊക്കെ ശരീരം തളർന്നു. വീണ്ടും മനസ്സ് വീണ്ടെടുത്ത് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. ചോദ്യക്കടലാസിനു മുന്നിലിരിക്കുമ്പോൾ ഹൃദയമിടിക്കും. OMR ഷീറ്റിൽ കറുപ്പിക്കുന്ന ഓരോ അടയാളവും ജീവിതത്തിലേക്കുള്ള ചുവടുവെപ്പാണെന്നോർക്കുമ്പോൾ ചിലപ്പോഴൊക്കെ വില്ലൻ നെഗറ്റീവ് മാർക്കിൻ്റെ രൂപത്തിൽ ജീവിതത്തിൽ വന്നു. ആ 1.5 മണിക്കൂർ യുദ്ധത്തിൽ ചിലർ ജയിക്കും, ചിലർ ഇന്നും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഒരു ദിവസം തളർന്നിരിക്കാം, വീണ്ടും തളർന്നിരുന്നാലോ? എൻ്റെ ലക്ഷ്യം, എൻ്റെ സ്വപ്നം, അതോർക്കുമ്പോൾ വീണ്ടും പഠനത്തിലേക്ക്. സുഹൃത്തുക്കൾ ജോലി പിടിക്കുമ്പോൾ വീണ്ടും അതേ മേശയ്ക്കു മുന്നിൽ അതേ സ്വപ്നവുമായി. ഒറ്റപ്പെടൽ ഉണ്ടാകും, കണ്ണുനീർ വീഴും, പക്ഷേ അതൊന്നും ആരും കാണില്ല. പലരും ചോദിക്കും, ജോലിയൊന്നും ആയില്ലേ, ഇതിൽ തന്നെയാണോ എന്നൊക്കെ. ഉത്തരം പറയാൻ വാക്കുകളില്ല. പക്ഷേ ജോലി എന്ന ലക്ഷ്യം നേടി അതിനൊക്കെ മറുപടി നൽകാൻ സാധിക്കും. ഇപ്പോൾ ആ ചോദ്യങ്ങളെയൊക്കെ ഒരു ചെറു പുഞ്ചിരിയോടെ നേരിടുക. ഒരുപാട് കാര്യങ്ങൾ വിട്ടു. ഉത്സവങ്ങൾ, കല്യാണങ്ങൾ, സന്തോഷങ്ങൾ, ചിരികൾ എല്ലാം ഒന്നിനു വേണ്ടി മാത്രം, ഗവൺമെൻറ് ജോലി. ഒരുപാട് തവണ എല്ലാം ഉപേക്ഷിക്കണമെന്ന് തോന്നും. കണ്ണുനീർ തുടച്ച് പുസ്തകം തുറക്കുമ്പോൾ മനസ്സ് പറയും, ഒരു തവണ കൂടി ശ്രമിക്കാം. 2025 നമ്മളെ പരീക്ഷിക്കാം, പക്ഷേ നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല. നിരാശപ്പെടരുത്, നിർത്തരുത്. ഒരു ദിവസം ഈ പോരാട്ടം തന്നെയാകും നമ്മുടെ അഭിമാനം. 2026-ൽ ഇനിയും പരീക്ഷകളുണ്ടാകും, ചോദ്യപേപ്പറുകൾ വരും. ശക്തിയോടെ നേരിടുക. ഇനി ഒരു നിമിഷം കണ്ണുകളടച്ച് ചിന്തിക്കൂ. പരീക്ഷ എഴുതി അവസാനം ഫലം വന്ന ആ ദിവസം PSC site open ചെയ്തു നോക്കുമ്പോൾ റാങ്ക് ലിസ്റ്റിൽ ആദ്യ നിരയിൽ നിങ്ങളുടെ പേര്. ഹൃദയം നിൽക്കുന്നത് പോലെ തോന്നും. ഒരു നിമിഷം കടന്നു വന്ന ഓരോ രാത്രിയും മനസ്സിലൂടെ ഓടിപ്പോകും. കണ്ണുനീർ വീണ പുസ്തകങ്ങൾ, വിട്ടുപോയ സന്തോഷങ്ങൾ, ഒറ്റയ്ക്കിരുന്ന പഠനമേശ. ഈ ID card വെറുമൊരു കാർഡ് മാത്രമല്ല, സഹനമാണ്, പരിശ്രമമാണ്, ജീവിതമാണ്. ഞാൻ തോറ്റിട്ടില്ല, ഞാൻ കാത്തിരുന്നു, എൻ്റെ സമയം വന്നിരിക്കുന്നു. Never give up.